ഈ തറവാട് കുളം തോണ്ടാൻ ഒരുത്തനെത്തിക്കഴിഞ്ഞു. സാരമില്ല, എത്തിപ്പെടേണ്ടിടത്ത് തന്നെയാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഒരു കൈ നോക്കിക്കളയാം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനേ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഏതാടാവൻ? ഏതവനാണെങ്കിലും പൊക്കടാവനെ.
പൂവിഴി കാട്ടുതടി അത സട്ടന്.
ഇത് കഷ്ടമാണ്.
എന്തുകൊണ്ടങ്ങനായി? നിന്റെയൊക്കെ കഴിവുകേട് കൊണ്ട്.
കോലക്കുഴൽ വിളി കേട്ടോ രാധേ.
എന്താണ് അതിന്റെ കാരണം?
എന്നിലെ സൗന്ദര്യമാകാം, കലാനിപുണതയാകാം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
അടുത്തതായി നാട്യമയൂരി താരറാണിയുമായ താരാക്കുറുപ്പ് അവതരിപ്പിക്കുന്ന മനോഹരമായ നൃത്തം.
ആഡംബരങ്ങളിൽ അന്തപുരങ്ങൾ.
റോസിനെ പോലെ ഒരു പെങ്കുച്ചി.
ശരിയാ, അതേ മുഖച്ചായ.
അവളുടെ തേങ്ങൽ കേൾക്കാതെ മയങ്ങി തമിഴകം തളർന്നുറങ്ങി.
നാടക നടിയ കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള.
ஒவ்வொரு பொழுதும் ஓன அப்படி நான் ரசிச்சேன், உயிர் கொல்லுது ஓ நினப்பு கண்மணியே. ஓ
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ പാമ്പ്.
എടാ സുഗുണ, നീ കൊറേ നേരമായി മനുഷ്യനെ കളിയാക്കാൻ തുടങ്ങിയിട്ട്. എടാ, ഞാനും ഈ നാട്ടിൽ ജനിച്ചു വളർന്നവനാ.
Porque lo sé. Everybody come on, let's do baila. Tres, dos, uno. Everybody come on, let's do baila.
ഈ സ്ത്രീയുടെ തലക്കൊന്ന് താറാറില്ലല്ലേ?
ഒന്ന് നിർത്തുവോ? മനസ്സമാധാനം തരൂ.
അണിമഞ്ഞിൻ തുള്ളികൾ വേണം, നാണം മൂടും കണ്ണൊന്നെഴുതാനാരും കാണാ കാർമുകിലിൻ മഷി വേണം.
അമ്മേ, ഇപ്പൊ എന്നെ കാണാൻ ഒരു സ്റ്റൈലല്ലേ?
അല്ല, മാമനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ വിടുവോ? ഞാൻ എല്ലാ അടവും പയറ്റി കലക്കി കൈ കൊടുത്തു.
അവന്റെ കോമഡി കൊണ്ടുള്ള ആക്രമണം സഹിക്കാൻ വയ്യ.
കോമഡി കൊണ്ട്
അറ്റാക്ക് ചെയ്യുന്നൂന്ന്.
ഞാൻ ആ പാദം തൊട്ടൊന്ന് വാങ്ങിച്ചോട്ടെ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.